ഇലക്ഷൻ ഹെറാൾഡ് തുടരുന്നു. Kozhikode Ulliyeri പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അഷ്റഫ് നാരോത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം വേറെ ലെവലിലാണ്. പാട്ടുപാടിയും ഒക്കെയാണ് ഗായകൻ കൂടിയായ അഷ്റഫിന്റെ പ്രചാരണം.
കേരളം തെരഞ്ഞെടുപ്പ് ആവേശത്തിലാണ്. പല തരത്തിലുള്ള പല സ്വഭാവത്തിലുള്ള സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. Ulliyeri പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, പാട്ടുകാരനായ ഒരു സ്ഥാനാർത്ഥി.
ഒൻപതാം വാർഡിൽ നിന്ന് പുത്തനുണർവ് നൽകി യു ഡി എഫ് സാരഥി വന്നേ. കോണി ചിഹ്നമതിൽ വോട്ടുകൾ തേടി നമ്മുടെ ashraf narath വരുന്നേ. ഒൻപതാം വാർഡിൽ നിന്ന് പുത്തനുണർവ് നൽകി യു ഡി എഫ് സാരഥി വന്നേ. കോണി ചിഹ്നമതിൽ വോട്ടുകൾ തേടി നമ്മുടെ ashraf narath വരുന്നേ.
ashraf narath അറിയപ്പെടുന്ന മാപ്പിളപ്പാട്ട് ഗായകൻ. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാട്ടും പാടി മത്സരിക്കാനിറങ്ങിയതിന്റെ ആവേശത്തിലാണ് അഷറഫ്. സ്വന്തം പ്രചാരണ ഗാനം പാടിയതും അഷറഫ് തന്നെയാണ്. ജനമനസ്സ് കീഴടക്കാൻ പാട്ടുപാടി ഒരു യാത്ര.
ആ എൻ്റെ സുഹൃത്ത് ഒരു മുസ്തഫ എന്ന് പറയുന്ന കക്കഞ്ചേരിക്കാരൻ മുസ്തഫ പാട്ടുകൾ എഴുതി തരാറുണ്ട്. അതുപോലെ തന്നെ സ്വന്തം എഴുതാറുണ്ട്. ആ ഈണം നൽകി പാടും. പലർക്കും അങ്ങനെ പാട്ട് പാടിക്കൊടുക്കാറുണ്ട്. പാർട്ടി സംബന്ധമായിട്ട് വരുന്ന പാട്ടുകളൊക്കെ പാടിക്കൊടുക്കാറുണ്ട്. പാട്ടിലൂടെയും എന്താ പറയുക, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ആളുകളുടെ ഒരു സ്വീകാര്യത ഉണ്ട് എന്നുള്ള പ്രതീക്ഷയാണ്. നന്മതൻ ചിഹ്നം കോണിയിൽ വോട്ടുകളൊന്നായി ചെയ്യേണേ.
മാപ്പിളപ്പാട്ട് രംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ച അഷറഫ് ദീർഘകാലം പ്രവാസിയായിരുന്നു. മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകനായ അഷറഫിലൂടെ വാർഡ് പിടിക്കുകയാണ് യു ഡി എഫ് ലക്ഷ്യം. അഷറഫിന്റെ പാട്ട് ഇഷ്ടപ്പെടുന്നവർ വോട്ടും കൊടുക്കുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. ജയിക്കുമെന്ന് തന്നെയാണ് അഷറഫിന്റെയും ആത്മവിശ്വാസം.
ഒൻപതാം വാർഡിൽ നിന്ന് പുത്തനുണർവ് നൽകി യു ഡി എഫ് സാരഥി വന്നേ.
News Malayalam, Kozhikode.